Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഗ്രാമോത്സവം 2K25 വികസന സദസ്സ് സംഘടിപ്പിച്ചു. നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഗ്രാമോത്സവം 2K25 വികസന സദസ്സ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. വാർഡിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ സദസ്സിൽ അവതരിപ്പിച്ചുകൊണ്ട് വാർഡ് മെമ്പർ അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന പാലക്കാട്ട് സംസാരിച്ചു. പരിപാടി Tirurangadi block panchayat president K T Sajida ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത്ര ചന്ദ്രൻ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന ചടങ്ങ് വാർഡ് മെമ്പർ സൗദ മരക്കാരുട്ടി അരിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. വാർഡിലെ ആരോഗ്യ പ്രവർത്തകരെയും ചെറുമുക്ക് GMLP school പ്രധാന അധ്യാപകരെയും വാർഡിൽ പ്രവർത്തിക്കുന്ന നാല് അംഗൻവാടികളിലെ ഗ്രാമസഭാ കോർഡിനേറ്ററെയും വർക്കർമാർ, ഹെൽപ്പർമാരെയും കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. ക്ഷേമകാര്യ standing committee chairman C Kunhimoideen, Kunnatheen Bava, Neelangath Abdussalam, C P Razak, E P Saithalavi master, N P Arun Gopi, Nisha teacher, Satheesan master, Wahab master തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡിലെ അംഗൻവാടി കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെയും ടീം ചെറുമുക്ക് അവതരിപ്പിച്ച ഇശൽ വിരുന്നും ചടങ്ങിൽ അരങ്ങേറി. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.